فعن ابن عباس رضي الله عنه قال نظر رسول الله صلى الله عليه وسلم إلى الكعبة. ഇബ്നു അബ്ബാസ് എന്നവർ റിപ്പോർട്ട് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ കഅബയിലേക്ക്, പരിശുദ്ധ കഅബാലയത്തിലേക്ക് നോക്കിയിട്ട് കഅബയോട് പറഞ്ഞു, മാ അഅ്ളമ ഹുർമതക്, ഓ വിശുദ്ധ കഅബാലയമേ, നിന്റെ മഹത്വം എത്ര വണ്ണമായതാണ്, നീ എത്ര മഹത്വമുള്ളതാണ്, എത്ര പവിത്രതയും എത്ര പുണ്യവുമുള്ളതാണ് വിശുദ്ധമായ കഅബാലയമേ നീ. പക്ഷേ മർഹബൻ ബിക മിൻ ബൈത്തിൻ മാ അഅ്ളമക് വ അഅ്ളമ ഹുർമതക്, വലിയ പുണ്യവും മഹത്വവും സ്ഥാനങ്ങളൊക്കെയുള്ള ഒന്നാണ് വിശുദ്ധമായ കഅബാലയമേ നീ. എന്നാലും ശരി, വലൽ മുഅ്മിനു അഅ്ളമു ഹുർമതൻ ഇൻദല്ലാഹി മിൻക, ഈമാനുള്ള ഒരു മനുഷ്യൻ ആ മുഅ്മിനായ വിശ്വാസിയാണ്, മുഅ്മിനാണ് ഒരു വിശ്വാസിയാണ് നിന്നേക്കാൾ അള്ളാഹുവിൻ്റെ പക്കൽ പവിത്രതയും മഹത്വവും ഉള്ളത്. ഇന്നല്ലാഹ ഹറമ മിൻക വാഹിദ, നിന്നെ നശിപ്പിക്കാൻ പാടില്ല എന്നേ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളൂ, നിന്നിൽ നിന്ന് ഒന്നേ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളൂ. പക്ഷേ വഹറമ മിനൽ മുഅ്മിനി സലാസ, മുഅ്മിനായ മനുഷ്യനിൽ നിന്ന് മൂന്ന് കാര്യത്തെ അള്ളാഹു നിഷിദ്ധാക്കിയിട്ടുണ്ട്. ദമഹു, അവൻ്റെ രക്തത്തെയും, മാലഹു, അവൻ്റെ സ്വത്തിനെയും, മനുവന്ന ബിഹി ലന്ന സൗ, അവനെക്കുറിച്ച് മോശത്തരങ്ങൾ ഭാവിക്കാനും ചിന്തിക്കാനും പാടില്ല, അവൻ്റെ അഭിമാനം സംരക്ഷിക്കണം. മുഅ്മിനായ മനുഷ്യന് രക്തം ചിന്താൻ പാടില്ല, ചോര ചിന്താൻ പാടില്ല, കൊല്ലാൻ പാടില്ല, അവൻ്റെ ജീവന് ഹാനികരമായൊന്നും ചെയ്യരുത്, അവൻ്റെ സ്വത്ത് നശിപ്പിക്കാൻ പാടില്ല, അവൻ്റെ അഭിമാനവും മാനവും നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നിന്നേക്കാളും സ്ഥാനം മനുഷ്യൻ തന്നെയാണ്, മുഅ്മിനായ മനുഷ്യനിക്ക് തന്നെയാണ്. സംഭവം നീ വലിയ കഅബയാണ്, നിനക്കാണ് വലിയ മഹത്വം, നിനക്കാണ് വലിയ പുണ്യമൊക്കെ ശരിയാണെങ്കിൽ നിന്നേക്കാളും പുണ്യം ഒരു മുഅ്മിനായ മനുഷ്യനിക്കുണ്ട്. പല പ്രാവശ്യം നമ്മൾ കേട്ട ഹദീസായിരിക്കും, ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. പരിശുദ്ധ കഅബാലയത്തെ നോക്കിയിട്ടാണ് നബിതങ്ങൾ പറയുന്നത്, കഅബ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്താദ്യമായി അല്ലാഹു തആല നിർമ്മിച്ച ഒരു വിശുദ്ധ ഗേഹം അത് കഅബയാണ്. പരിശുദ്ധമായ ഖുർആൻ കഅബയെ പറ്റി പറയുന്നുണ്ട്, കഅബാലയത്തെ പറ്റി ഹദീസുകളിലും കാണാം. അഞ്ചു നേരം നമ്മൾ നിസ്കരിക്കുന്നത് കഅബയിലേക്ക് തിരിഞ്ഞിട്ടാണ്. മരിച്ചാൽ കിടക്കുന്നതും രോഗം മൂർജിച്ച് മരണമാസന്നമായാൽ കിടത്തേണ്ടതും ഖബറിൽ കിടത്തുന്നതൊക്കെ കഅബയിലേക്ക് തിരിച്ചിട്ടാണ്. ഇബാദത്തുകളൊക്കെ കഅബയിലേക്ക് തിരിയൽ സുന്നത്താണ്, ഉളുർക്കുമ്പോൾ കഅബയിലേക്ക് തിരിയൽ സുന്നത്താണ്. അങ്ങനത്തെ പരിശുദ്ധമായ കഅബ, ആ കാബയെ ബഹുമാനിക്കണം, ആദരിക്കണം, ഒക്കെ ചെയ്യണം. സ്വർഗത്തിൽ നിറക്കപ്പെട്ട കല്ല് കാബയിലാണുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും കാബനെ നോക്കി നബിതങ്ങൾ കാബന്റെ മഹത്വവും കാബയുടെ പുണ്യവും കാബയുടെ സ്ഥാനങ്ങളൊക്കെ വിവരിച്ചിട്ട് പറയാം, മാ അഅ്ളമക്, നീ എത്ര മഹത്വമുടയതാണ്, നീ എത്ര പവിത്രത നിറഞ്ഞതാണ്. അങ്ങനൊക്കെ ആണെങ്കിലും ശരി, വലൽ മുഅ്മിനു, മുഅ്മിനായൊരു മനുഷ്യനിക്കാണ് നിന്നേക്കാളും സ്ഥാനം. അഅ്ളമു ഹുർമത്തൻ ഇൻദല്ലാഹ്, അള്ളാഹിനടുക്ക് പവിത്രതയും മഹത്വമൊക്കെ വിശ്വാസിയായ മുഅ്മിനിക്കാണ്. കാബ ബഹുമാനിക്കണേക്കാൾ നമ്മൾ ബഹുമാനിക്കേണ്ടത് ഈമാനുള്ളതില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കൽബിലുള്ള ഒരു മുഅ്മിനായ മനുഷ്യനിക്കാണ്. ആ മുഅ്മിനായ മനുഷ്യനെ, ആ മുഅ്മിനീങ്ങളെയാണ് നമ്മളിന്ന് വെറുപ്പിക്കുന്നത്. അവരെയാണ് നമ്മൾ പാർട്ടിയും ഗ്രൂപ്പും പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത്, ഇകഴ്ത്തുന്നത്, താഴ്ത്തുന്നത്. ആ മനുഷ്യനെയാണ് നമ്മൾ എന്താക്കുന്നത്, ഇടിച്ച് താഴ്ത്തുന്നത്, താറടിക്കുന്നത്, അഭിമാനത്തെ കളയുന്നത്. അവിടെയാണ് നമ്മുടെ പരാജയം. കാബ പൊളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ കഴിയൂല. കാബ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റൂല. കാബത്തും ആരെങ്കിലും കൊണ്ടുപോയി നജസ് പുരട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റൂല. എപ്പോഴും അത്രയൊക്കെ തേച്ചു കൊടുത്ത് ഭംഗിയാക്കി ചുരുക്കൂട്ടി കാബനെ കില്ലയൊക്കെ പതിപ്പിച്ച് കോടിക്കണക്കിന് റിയാലുകൾ ഡോളറുകൾ ചെലവഴിച്ച് കാബ മോടികൂട്ടി നടക്കുകയാണ്. എന്നാൽ കാബിനേക്കാളും സ്ഥാനമുള്ള മനുഷ്യനെ ഇകഴ്ത്തുന്നു, താഴ്ത്തുന്നു, പരിഹസിക്കുന്നു, കളിയാക്കുന്നു, മോശാക്കുന്നു, കുറ്റം പറഞ്ഞ് ആക്ഷേപിക്കുന്നു. എന്നാൽ സ്ഥാനം ആർക്കാണ്? കാബിനേക്കാളും മൂമിനാ മനുഷ്യനിക്കാണ്. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ്, ഇത് മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ടാണ് മനുഷ്യന്മാരിന്ന് ഈ ഫിത്നയും ഫസാദുമൊക്കെയായി നടക്കുന്നത്. ഈ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ കൊല്ലൊടു കൊന്നൊടുക്കുന്നതും നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ സുഡാനിലൊക്കെ ആയിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കൊന്ന് തള്ളി വെടിവെച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? മുസ്ലിമീങ്ങളായ മനുഷ്യന്മാർ തന്നെ. കാബാലയത്തിൽ നോക്കിയിട്ട് പോലും നബിതങ്ങൾ പറഞ്ഞത് തന്നേക്കാളും സ്ഥാനം മുഅ്മിനാ മനുഷ്യനാണ്, കൊല്ലാൻ പാടില്ല, അഭിമാനം ഹനിക്കാൻ പാടില്ല, ഏഹ് അവരുടെ സ്വത്ത് നശിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന ബൈന യദൈ സാഅത്തി അൽ ഹർജ് അൽ ഖത്ൽ, ഖിയാമത്ത് നാളിന്റെ ഏറ്റവും വലിയ അടയാളാണ് കൊല അധികരിപ്പിക്കും, അധികരിക്കും. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മാവ ഖത്തുൽ കുഫാർ, കാഫിര്യങ്ങളെ പിടിച്ചു കൊല്ലുന്നാണ് ഈ പറയുന്നത് നബിയെ? ഖിയാമത്ത് നാളാകുമ്പോൾ, അവസാന നാളാകുമ്പം അവിശ്വാസികൾ കൊല്ലപ്പെടുന്നതാണോ? അല്ലടാ, വലാകിൻ ഖത്ല ഉമ്മത്തി ബഅദുഹാ ബഅദ, എൻ്റെ സ്വന്തം ഉമ്മത്ത് കൊല്ലിത്തീരും, കൊന്നു തീർക്കും. കാഫിര്യങ്ങളെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, നബിതങ്ങൾ പറയാ ഖിയാമത്തിന് അടയാളേ ആ മുസ്ലിമീങ്ങളായ ആൾക്കാരെ കൊല്ലണത് അതല്ല ഇവിടുത്തെ വിഷയം. നബിതങ്ങൾ പറയാണ് ഖിയാമത്ത് നാളെ വരുമ്പം നിരവധി കൊലപാതകങ്ങൾ അധികരിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചാണ്, അത് കാഫിര്യങ്ങളെ കൊല്ലണാണോ? നബിതങ്ങൾ മറുപടി അല്ല, വലാകിൻ ഖത്ലൽ ഉമ്മത്തി ബഅദുഹാ ബഅദാ, എൻ്റെ സ്വന്തം ഉമ്മത്ത്, എൻ്റെ സ്വന്തം സമു സമുദായം, ഈ മുസ്ലിം ഉമ്മത്ത് പരസ്പരം കൊന്നു തീരും, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും. അല്ലാഹ് ഹത്താ അന്ന റജുല യൽഖാഹു ഫയഖ്തുലഹു, മുസ്ലിമായ സഹോദരനെ കണ്ട അപ്പ കൊല്ലും. ഇന്ന് സുഡാൻ്റെ അടുത്ത് നോക്കി നിങ്ങൾ, സുഡാൻ്റെ ന്യൂസുകൾ, വീഡിയോകൾ, ഏ ആയുധങ്ങളുമായി തോക്കുകളായി മുസ്ലിം ചെറുപ്പക്കാരിങ്ങോട്ട് ഇറങ്ങുക, കൊല്ലണാരെ? മുസ്ലിമീങ്ങളെ. ഒരു രാജ്യത്തിൻ്റെ പട്ടാള മേധാവികളായിരുന്ന രണ്ടാൾക്കാർ പരസ്പരം രണ്ട് ചേരിയായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് ഒരു അന്തം ഉണ്ടാവില്ല. നബി തങ്ങൾ പറയാം, ബുദ്ധിയൊക്കെ കണ്ട് പോവും, ലവലേശം കോമൺ സെൻസ് ഉണ്ടാവില്ല, ഒന്നും ചിന്തിക്കൂല, വെറുതെ കൊന്ന് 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 അങ്ങനെ തീർക്കും. യഹസബു അക്തറുഹും അന്നഹും അലാ ശൈ വലൈസു അലാ ശൈ, അവരെ ചുക്കുമല്ല, അവർക്ക് തോന്നും ഹക്കിന് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ്, ഒരു ചുക്കുണ്ടാവില്ല. ഇസ്രായേലിൽ കൊല്ലപ്പെടുന്ന, ഫലസ്തീനിൽ കൊല്ലപ്പെടുന്നവരെക്കാൾ എണ്ണം സുഡാനിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുഡാൻ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുസ്ലിമീങ്ങളാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏകദേശം പകുതിയോളം വരും. ഈജിപ്തിലൂടെ ഒഴുകുന്ന നൈൽ നദി, ആ നൈൽ നദിയുടെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ സുഡാനിലാണ് കേട്ടോ. നൈൽ നദിയുടെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ എത്ര ഉണ്ടാവും? ഏകദേശം മൂവായിരം കിലോമീറ്ററോളം നൈൽ നദി ഒഴുകുന്നത് സുഡാനിലൂടെയാണ്. അപ്പം അത്രയും ജലലഭ്യതയുള്ള കൃഷിയോഗ്യമായ സസ്യങ്ങളെ കൊണ്ടും കൃഷികളെ കൊണ്ടൊക്കെ ധന്യമായ നാടാണ് സുഡാൻ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുസ്ലിമീങ്ങളാണ്. അറുപത് ശതമാനം മരുഭൂമിയുള്ള ഈ രാജ്യം തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. പരസ്പരം മുസ്ലിമീങ്ങൾ തന്നെ കൊന്നു കൊന്ന് അങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു, പെണ്ണുങ്ങൾ കവർച്ച ചെയ്യപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് ഇന്നത്തെ സുഡാനിൻ്റെ അവസ്ഥ. മുസ്ലിം രാജ്യങ്ങൾ അതിനെതിരെ മിണ്ടുന്നില്ല, പറയണില്ല. ആഭ്യന്തര കലാപമാണ്. പട്ടാള മേധാവികളായിരുന്ന രണ്ടാൾക്കാർ, ജനറലും ഡെപ്യൂട്ടി ജനറലും, രണ്ടുപേരും ചേരി തിരിഞ്ഞ് സ്വർണ്ണ ഖനികൾക്ക് വേണ്ടി, സ്വത്തിന് വേണ്ടി തകർത്ത് പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഖിയാമത്ത് നാളാവുമ്പം കൊലപാതകങ്ങൾ അധികരിപ്പിക്കും. അപ്പോൾ സ്വഹാബത്തിൻ്റെ ചോദ്യം, അത് കാഫിരീങ്ങളല്ലേ? അല്ലടാ, മുസ്ലിമീങ്ങൾ പരസ്പരം കൊന്നുകൊണ്ടിരിക്കും. അതാണ് യമനില്, സിറിയയില് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാവട്ടെ, മനുഷ്യൻ മനസ്സിലാക്കാഞ്ഞിട്ടാണ് വിശുദ്ധ കഅബാലയത്തെ നോക്കിയിട്ട് നബിതങ്ങൾ പറഞ്ഞ വാക്കാണ്, കഅബ നീ വലിയ പുണ്യമുള്ള സംഗതിയൊക്കെ തന്നെ, മർഹബൻ ബിക് മിൻ ബൈത്തിൻ, നിനക്ക് വലിയ ആശംസകളുണ്ട്, നീ വലിയ പുണ്യം പുണ്യഗേഹം തന്നെയാണ്. മാ അഅദമക് വഅഅദമ ഹുർമതുക്, നീയും എത്ര മഹത്വം, നിന്റെ മഹത്വവും എത്ര മഹത്വം, ഒക്കെ ശരിയാണ്. പക്ഷേ വലൽ മുഅ്മിനു, സ തീർച്ചയായും മുഅ്മിനായ മനുഷ്യൻ തന്നെയാണ് അഅദമു മിൻക ദറജ അഅദമു ഹുർമതൻ ഇൻദല്ലാഹി മിൻക, നിന്നേക്കാളും സ്ഥാനമാനങ്ങളുള്ളത്. നമ്മളെ സുഡാൻക്കും സിറിയക്കും യമൻക്കും പോകണ്ട, നമ്മുടെ നാട്ടിലേക്ക് എടുക്കുക, ഓരോരുത്തരെ മൊബൈലിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ എടുക്കുക, പണ്ഡിതന്മാരെ, സയ്യിദന്മാരെ, ആലിമീങ്ങളെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി അത് മാത്രം കണ്ട് നന്മകളെ തിരസ്കരിച്ച് തിന്മകളെ ഊതി വീർപ്പിച്ച് മലയോളം വലുതാക്കി നമ്മൾ പ്രചരിപ്പിക്കുമ്പോൾ കഅബയേക്കാളും അള്ളാഹു മഹത്വം കൊടുത്ത, കഅബയേക്കാളും അള്ളാഹു സ്ഥാനം കൊടുത്ത ഒന്നിനെയാണ് ഞാൻ ഇടിച്ച് താഴ്ത്തുന്നത് ചിന്തിക്കണില്ല.
ഇവിടെയാണ് ഈ ഹദീത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹബീബായ നബിയുനാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും വലിയ മഹത്വം കൽപ്പിച്ചിരിക്കുന്നത് വിശ്വാസിയായ മനുഷ്യന്റെ അഭിമാനത്തിന് തന്നെയാണ്. മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് മോശമായത് കരുതാൻ പോലും പാടില്ല. ഇമാം അഹ്മദ് റളിയല്ലാഹു തന്റെ മുസ്നദിൽ ഹസനായ റിപ്പോർട്ട് കൂടെ ഉദ്ധരിച്ചതാണ് ഞാൻ ഈ പറയുന്നത്. അത്രയും മഹത്വമുള്ളൊന്ന് ഖിയാമത്തിനടയാളമായി നബി തങ്ങൾ പറഞ്ഞതാണ് ലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്, നബി തങ്ങൾ പ്രവചനങ്ങളാണ്. ഹബീബിനോടുള്ള സ്നേഹവും മഹബത്തും വർദ്ധിക്കുകയും അതോടൊപ്പം ദുആ നമ്മൾ അധികരിപ്പിക്കുകയും നമ്മുടെ ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. മുഅ്മിനായ മനുഷ്യന്മാർ തമ്മിൽ നമ്മുടെ നാട്ടിൽ കൊല്ലണില്ലെങ്കിലും അതിനേക്കാളും വലുതാണെന്ത്? അഭിമാനങ്ങൾ പിച്ച് ചീന്തുക എന്നുള്ളത്. അഭിമാനങ്ങൾ പിച്ച് ചീന്തുക എന്നുള്ളത്. ജഅല അദാബ ഹാദിഹിൽ ഉമ്മത്തി ഫിദ്ദുന്യാ അൽ ഖത്ൽ. നബി തങ്ങൾ പറയാണ്, എൻ്റെ ഉമ്മത്തിന്റെ നാശം അല്ലാഹ് വെച്ചിരിക്കുന്നത് കൊലപാതകത്തിലാണ്. അബൂ നുഐം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, ഇന്നല്ലാഹു തീർച്ചയായും അല്ലാഹു തആല ജഅല അദാബ ഹാദിഹിൽ ഉമ്മ, എൻ്റെ ഉമ്മത്തിന്റെ അദാബ് മൊത്തം വെച്ചിരിക്കുന്നത് ഫിദ്ദുന്യാ ദുന്യാവ് അൽ ഖത്ൽ, കൊലപാതകങ്ങളായിരിക്കും. കണ്ടാൽ വെടിവെക്കുകയാണെങ്കിൽ കൊല്ലുക. കൊലപാതകങ്ങൾ അധികരിച്ച കാലമാണ്. അള്ളാഹു മുസ്ലിം ലോകത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളും ചിന്തിക്കുക, പരസ്പരം കഅബനേക്കാളും മഹത്വം നിറഞ്ഞ മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനം നമ്മളാൽ പിച്ച് ചീന്തപ്പെടരുത്. എവിടെ ഒരു മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ കൊത്തിവലിക്കപ്പെടുന്നു, അയാൾ അഭിമാനത്തിന് വേണ്ടി സംസാരിക്കുക, അത് നരകമോചനത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ സബബാണെന്നാ കേട്ടോ. ഒരാൾ അള്ളാഹു തആല നരകത്ത് മോചിപ്പിക്കാൻ പറ്റിയൊരു വലിയ അമലെന്താ? ഹദീസ് കാണാം. പരസ്പരം ജനങ്ങൾക്കിടയിൽ ജനമധ്യേ ഒരാൾ ഇടിച്ച് താഴ്ത്തപ്പെടാൻ, അപ്പൊ അയാൾക്ക് വേണ്ടി സംസാരിക്കുക. എല്ലാവരും ഒരാളെ മോശമാക്കി പറയാം, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എന്തെങ്കിലും അയാളെ പോസിറ്റീവ് തന്നെ പറയാം. അത് നരകമോചനത്തിനുള്ള ഒരു വലിയ മാർഗമാകുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് അറിവല്ല മനുഷ്യന് വേണ്ടത്, തിരിച്ചറിവാണ്. തിരിച്ചു നൽകി തിരിച്ചറിവ് നൽകി നമ്മുടെ ഹൃദയത്തെ ഈമാൻ കൊണ്ട് അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.